അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബഹി നിസ്കാരം, സുബഹി ജമാഅത്ത് നിസ്കാരം നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന ആ ഒരു പ്രതിഫലം, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇൻഷാ ഈ ഒരു വീഡിയോ മുഴുവൻ നിങ്ങൾ കേട്ടാൽ എന്തായാലും നാളെ മുതൽ നിങ്ങൾ നിസ്കരിക്കാൻ എണീക്കും, എന്ത് വില കൊടുത്താലും നിങ്ങൾ എണീക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരും. ഇനി ഇത് വീഡിയോ കണ്ടിട്ടും നിങ്ങൾ എണീക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ബർക്കത്ത്, അതുപോലെ തന്നെ ലൈഫിന്റെ സുഖം, എന്താണ് സമാധാനം, റിയൽ സമാധാനം എന്ത് നിങ്ങൾക്ക് അറിയാൻ ഈ ലൈഫ് കൊണ്ട് ഇനി പറ്റില്ല. അപ്പോൾ നിസ്കരിക്കുന്നവരുണ്ടെങ്കിൽ, ജമാഅത്തായി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ മാഷാ അല്ലാഹ് നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ സുബ്ഹി ജമാഅത്ത് നിസ്കരിച്ചാൽ അയാൾക്ക് കിട്ടുന്ന ആദ്യത്തെ പ്രതിഫലം ആദ്യത്തെ പ്രതിഫലം അള്ളാഹുവിന്റെ സംരക്ഷണം അന്നത്തെ ദിവസം മുഴുവനും അവനുണ്ടാകും.
ആണ്
സുബ്ഹി ജമാഅത്ത് നിസ്കരിച്ചാൽ വേറെ എന്ത് വേണം? നമ്മളുടെ കാര്യം അള്ളാഹ് ഏറ്റെടുത്തു, സംരക്ഷിച്ചു കഴിഞ്ഞു. ഇനി ആ ഒരാളെ സുബഹി ജമാഅത്ത് നിസ്കരിച്ച ഒരാളെ തൊടാൻ ഒരാൾക്കും പറ്റില്ല. എന്തെങ്കിലും അയാൾ നിങ്ങൾ ചെയ്തെങ്കിൽ പണി അള്ളാഹ് തരും, നിങ്ങൾ കൊടുക്കണ പറ്റില്ല, അള്ളാഹു കൊടുത്തോളും സുബഹി നിസ്കരിച്ച ഒരാളെ തൊട്ടാൽ.
പണി
അപ്പൊ ഒന്നാമത്തെ സംരക്ഷണം, എല്ലാത്തിൽ നിന്നും സംരക്ഷണം അള്ളാഹു നമുക്ക് തരും. റിസ്കിനെ കുറിച്ച് ഒന്നും ഭയപ്പെടേ വേണ്ട, നമ്മളെ ഒരു ടെൻഷനും വേണ്ട. അള്ളാഹു നമ്മളെ സംരക്ഷിക്കും. അന്നത്തെ ദിവസം മരണപ്പെട്ടാൽ പോലും അള്ളാഹു നമ്മൾക്ക് സ്വർഗം തരും. കാരണം അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് നമ്മൾ പോകുന്നത്.
അള്ളാഹു രണ്ടാമത്തെ
അത്തരം ഒരു സംരക്ഷണം അള്ളാഹു നൽകുമാറാവട്ടെ. രണ്ടാമത്തെ പ്രതിഫലം രണ്ടാമത്തെ പ്രതിഫലം അന്നത്തെ ദിവസം മുഴുവനും നിങ്ങൾ അന്നത്തെ ആയിഷ വരെയുള്ള സമയം നിങ്ങൾക്ക് ഇബാദത്ത് നിന്ന് ഇബാദത്ത് ചെയ്ത പ്രതിഫലം നിങ്ങൾക്ക് അള്ളാഹു, മാഷാ അള്ളാഹ്, അതും വലിയൊരു കാര്യം.
വരെ
ഇനി മൂന്നാമത്തെ പ്രതിഫലം, നിങ്ങൾ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് നിസ്കാരമുണ്ട്. സുബഹി ഫജ്റല്ല, സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് നിസ്കാരം ഒരാൾ നിസ്കരിച്ചാൽ അയാൾക്ക് ഈ ദുനിയാവും അതിലുള്ള മുഴുവനും വസ്തുവും ലഭിച്ചതുപോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ സുന്നത്ത് നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരം സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത്.
പറഞ്ഞു
അത് നിങ്ങളെ കുതിരപ്പട നിങ്ങളെ വധിക്കാൻ വരുന്നു, കുതിരപ്പട നിങ്ങളെ പിന്തുടർന്ന് ഇങ്ങനെ വരുന്നു, നിങ്ങൾ എന്നാൽ പോലും ആ രണ്ടറക്കാത്ത് നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്ന് റസൂലുള്ളാഹി. അപ്പോൾ ദുനിയാവും അതിലുള്ള മുഴുവനും കിട്ടുന്ന ആ ഒരു ഫുള്ള്, അപ്പൊ മില്യണയറായില്ല നിങ്ങൾ, എല്ലാം കിട്ടി, ദുനിയാവിലുള്ള എല്ലാം, ഐഫോൺ ഐഫോണും മില്യണയറുള്ള പൈസ, ബില്യണയറുള്ള എല്ലാ പൈസയും നിങ്ങൾക്ക് കിട്ടിയതുപോലെ അതുപോലെ ഒരു സന്തോഷം നിങ്ങൾക്ക് അള്ളാഹു മനസ്സിനിട്ട് തരുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട.
പറഞ്ഞു. ഐഫോൺ
എനിക്കൊന്നും കിട്ടുന്നില്ല, ഞാൻ സുബഹി നിസ്കരിക്കുന്ന ആളെ, ഞാൻ സുബഹി ജമാഅത്തായി നിസ്കരിക്കുന്നു, എൻ്റെ കയ്യിൽ പൈസ വരുന്നില്ല, എനിക്കൊരു സുഖമില്ല.
ഇപ്പോഴും
ആര് പറഞ്ഞു നിങ്ങൾക്ക് സുഖമില്ല എന്ന്? നിങ്ങൾക്ക് ആ ഈ പൈസ റിസ്ക് എന്ന് പറഞ്ഞ വെറും പൈസ അല്ല, ആദ്യം മനസ്സിലാക്കണം. റിസ്ക് എന്ന് പറഞ്ഞ സമ്പത്തല്ല. സമ്പത്തുണ്ടെങ്കിൽ മനസ്സിന് സമാധാനം കിട്ടും. റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാത്തിലും നമ്മളെ ആരോഗ്യമാണ് ഏറ്റവും വലിയ റിസ്ക്. നിങ്ങൾക്കറിയോ, നമ്മളെ ഒരു കണ്ണിന് എത്ര ഒരാളൊരു കോടി തരാം, നിങ്ങളെ രണ്ട് കണ്ണ് തരുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കണ്ണിന് എത്ര കോടി വിലയുണ്ട്, അതിനല്ലാഹു നമ്മൾ സംരക്ഷിക്കുന്നില്ലേ?
കോ
അതുപോട്ടെ, തൊണ്ടയിലൊരു മുഴയുണ്ട്, അല്ലെങ്കിൽ ഡോക്ടറെ ടെസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ക്യാൻസർ, അള്ളാഹു കാത്തുരക്ഷിക്കുക, ക്യാൻസർ ആയെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അള്ളാഹു നമ്മളെ തൊണ്ടക്ക് ക്യാൻസർ തന്നിട്ടുണ്ടാ? നമ്മളെ വയറ്റത്തൊക്കെ എന്താ ബുദ്ധിമുട്ട് അള്ളാഹു തരുന്നു? അള്ളാഹു പറയുന്നു, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് എണ്ണി ചിട്ടപ്പെടുത്താൻ കഴിയില്ല എന്ന് അള്ളാഹു പറയുമ്പോൾ എത്ര എത്ര അനുഗ്രഹം, അതിലാണ് ഏറ്റവും ആരോഗ്യം. നമ്മളൊരു കിഡ്നി ഫൈലായ തീർന്നില്ലേ, പിന്നെ നമ്മളെ ജീവിതം പോയില്ലേ? ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇരുട്ടായില്ലേ, നമ്മൾ എന്ത് പൈസ ഉണ്ടായിട്ട് എന്ത് കാര്യം? കിഡ്നി ഒന്ന് ഫൈലായി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പോയില്ലേ നമ്മളെ ലൈഫ്. എത്ര എത്ര പൈസ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര എത്ര അതല്ല, അതിൽ നിന്ന് അള്ളാഹു നമുക്ക് സമർ എത്ര എത്ര അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷ- അതെല്ലാം റിസ്ക്കാണ്.
എത്ര
നമ്മളെ നമ്മളെ കുട്ടികളെ റിസ്ക്കാണ്.
ഭാര്യ നമ്മളെ
ഭാര്യമാരിൽ നിന്ന് നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല, കുട്ടികളിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടില്ല. അതൊക്കെ നേരെ പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ അനുഗ്രഹങ്ങൾ, റിസ്ക്കാണ്.
അതിലൊക്കെ
അതിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകണമെങ്കിൽ രാവിലെ എണീക്കണം. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സക്സസ്, ഒരു ദിവസത്തെ സക്സസ് എന്ന് പറയുന്നത് അവനിപ്പോ ലക്ഷത്തിന്റെ കച്ചവടം അന്നത്തെ ദിവസമായി, അല്ലെങ്കിൽ അന്ന് അവന്റെ ടീം വിജയിച്ചു, അതൊന്നുമല്ല സക്സസ്.
ഈ
ഒരു മനുഷ്യന്റെ ഒരു ദിവസത്തെ ആദ്യത്തെ സക്സസ് അവന് സുബൈ രാവിലെ എണീക്കാൻ പറ്റി, എഴുന്നേക്കാൻ പറ്റി, പള്ളിക്ക് പോകാൻ പറ്റി, അവൻ വിജയിച്ചു. അന്നത്തെ ദിവസം അവൻ വിജയിച്ചു കഴിഞ്ഞു. അവൻ എന്തൊക്കെ കിട്ടി? പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ? ദുനിയാവും അതിലുള്ള മുഴുവൻ വസ്തുക്കളും കിട്ടി, അള്ളാഹുവിന്റെ സംരക്ഷണം കിട്ടി. അത് കൂടാതെ ഒരാൾ സുബൈക്ക് ആദ്യമായി എണീക്കുമ്പോൾ അവൻ ആദ്യമായി ഒരു ദിവസം സംസാരിക്കുന്ന ആരോടാണ്? ആരോടാണ്? അവന്റെ കൂട്ടുകാരോടൊന്നല്ല. അവൻ ആദ്യം സംസാരിക്കാൻ പോകുന്നത് അവന്റെ റബ്ബിനോടാണ്. അവന്റെ ദിവസം തുടങ്ങിയത് അവന്റെ അള്ളാഹുവിനോട് സംസാരിച്ചിട്ടാണ്.
ആണ്
അതേപോലെ ഒരാൾ സുബൈക്ക് എണീക്കുമ്പോൾ അവൻ എന്താണ് ചെയ്യുന്നറിയോ? ആരെ ഷെയ്ത്താനെയാണ് അവൻ പരാജയപ്പെടുത്തുന്നത്.
പരാജയപ്പെടുത്തുന്നറിയോ?
കാരണം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് മൂന്ന് കെട്ടുകൾ കെട്ടും ഷെയ്ത്താന്. അപ്പൊ നമ്മൾ എണീക്കുമ്പോൾ ഒരു കെട്ട് ഇളകും, ഉള്ളു എടുക്കുമ്പോൾ രണ്ടാമത്തെ കെട്ടിളകി, നിസ്കരിക്കുമ്പോൾ മൂന്നാമത്തെ കെട്ടും ഇളകി. അതൊക്കെ പൊട്ടിച്ചിട്ടാണ് നമ്മൾ എണീറ്റ് അള്ളാഹുവിനോട് സംസാരിക്കാൻ നമ്മൾ ആദ്യത്തെ ദിവസം തുടങ്ങുന്നത്. വിക്ടറി ഓഫ് the day, നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞ അന്നത്തെ ദിവസം. പിന്നെ ഉറങ്ങുന്നവനുണ്ടല്ലോ, ഇതൊന്നും കിട്ടാതെയാണ് ഉറങ്ങുന്നത്. അവന്റെ ചെവിയിൽ ഇബിലീസ് ഷെയ്ത്താൻ മൂത്രമൊഴിക്കും സുബൈ നിസ്കരിക്കാതെ. ആ മൂത്രം ചുമന്നിട്ടാണ് അവൻ ദിവസം മുഴുവൻ നടക്കുന്നത്. അവന് പൈസ കിട്ടിയിട്ട് കാര്യമില്ല, അതിൽ ബർക്കത്ത് സന്തോഷം ഒന്നും അല്ല കൊടുക്കില്ല. പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഭായി. മനസ്സിന്റെ ഉള്ളിൽ സമാധാനം, ഒരു റാഹത്ത്, ഒരു ബർക്കത്ത്, അതൊക്കെ കിട്ടണോ? സുബൈക്ക് പള്ളിക്ക് പോവാ. ഇതിന്റെ മഹത്വം അറിഞ്ഞിട്ടുണ്ടെങ്കിലോ, സുബൈ നിസ്കാരത്തിന്റെ മഹത്വം ഒരാൾ അറിഞ്ഞാൽ മുട്ടുകുത്തിയെങ്കിലും അവൻ പള്ളിയിൽ പോകുമായിരുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇപ്പൊ നമ്മ നോക്കാം, നമ്മളെ കാലിന്റെ അടിയിലൊക്കെ എത്ര എത്ര പള്ളികളുണ്ട്. നമ്മൾ മുട്ടുകുത്തിയിട്ടൊന്നും പോണ്ട, വണ്ടിയിൽ പോകുന്നുണ്ട്, വണ്ടിയുണ്ട് നമ്മളിൽ, എന്നിട്ട് നമ്മൾ പോകുന്നില്ല. സൗകര്യമുണ്ട്, എന്നിട്ട് നമ്മൾ പോകുന്നില്ല. ഇതിന്റെ മഹത്വം നമ്മൾ അറിയാത്തത് കൊണ്ടാണ്. പക്ഷേ അവിടുത്തെ മുക്രിക്ക പറയുന്നു, നാളെ സുബൈക്ക് ജമാഅത്തിന് വരുന്ന എല്ലാവർക്കും നാളെ ആയിരം ദിർഹം തരുന്ന ഒരു ബോർഡ് വെച്ചാൽ നമ്മൾ അൽറാം വെച്ച് കിടന്നുറങ്ങാതെ രാവിലെ പള്ളിക്ക് പോയില്ലേ? എന്ത് ആയിരം ദിർഹം കിട്ടുന്നുണ്ട് എന്ന് സംഭവം നമുക്ക് എണീക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അള്ളാഹു നിങ്ങൾക്ക് ഇത്രയും പ്രതിഫലം തരുന്നുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടും നിങ്ങൾക്ക് എണീക്കാൻ പറ്റുന്നില്ലെങ്കിൽ അള്ളാഹുവിനോടുള്ള നിങ്ങൾക്ക് വിശ്വാസം ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. വിശ്വാസം സ്ട്രോങ് ഇല്ല എന്നല്ല അതർത്ഥം. എന്ത് ആയിരം ദിർഹം? അത്ര ആയിരം ദിർഹമല്ല, ഈ ലോകത്തിലുള്ള മുഴുവൻ ദിർഹം നിങ്ങൾക്ക് തന്ന ആ ഒരു മുഴുവനും പൈസ നിങ്ങൾക്ക് തരുന്നു അള്ളാഹു. സുബൈക്ക് മുമ്പുള്ള രണ്ടരക്കത് നിസ്കരിച്ചാൽ അതാണ് അള്ളാഹു റസൂൽ എന്ന് പറഞ്ഞ ലോകം അതിലുള്ള മുഴുവൻ വസ്തുക്കൾ നിങ്ങൾക്ക് തന്ന് തരുന്നില്ലെങ്കിലും ആ തന്നതിന്റെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് അള്ള തരുമെന്ന് അതൊക്കെ അനുഭവിച്ചറിയണം. സുബൈ എപ്പോഴും നിസ്കരിക്കുന്ന, എല്ലാ ദിവസവും നിസ്കരിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം അത് വിട്ടുപോയാൽ ഉണ്ടാകുന്ന ആ ഒരു ടെൻഷനും ആ ഒരു പിടിമുറക്കും ഒരു ബേജാറും അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അവർ വേറെ എന്ത് കൊടുത്താലും ആ ഒരു സമാധാനം കിട്ടില്ല. അള്ളാഹുവേ, എന്നെ സുബൈക്ക് അള്ളായി പോയാലും ഞാൻ കിടന്നുറങ്ങിയല്ലോ എന്നൊരു ഒരു ബേജാർ അവനുണ്ടാവും. കാരണം എന്താ, അത് കിട്ടാത്തപ്പോ അവന്റെ മനസ്സിനൊരു പെടപെടപ്പുണ്ടാവും. അത് ഒരു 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 കിട്ടാതെ പോകുമ്പോ അവന് വലിയൊരു എന്ത് വിറ്റാമിൻ.
അത് കിട്ടാതെ പോകുമ്പോൾ അവന് നഷ്ടമാകുന്നത് എന്തറിയോ? അവന്റെ ഹൃദയത്തിലേക്കുള്ള ആ ഒരു വലിയൊരു ഫുഡുള്ള ഒരു എനർജി, ആ ഒരു ദിവസം മുഴുവൻ കിട്ടേണ്ട ഒരു എനർജി അവൻ ഉറങ്ങിയതുകൂടെ അവനെന്തായി നഷ്ടമായി. അതിനല്ലാഹു കൂലിയും കൊടുക്കും. അവന് അറിയാതെ ഉറങ്ങിപ്പോയതന്നെ, എപ്പോഴും എണീക്കുന്ന ആളല്ലേ. പക്ഷെ നമ്മളൊക്കെ മനഃപൂർവ്വം ഉറങ്ങും. നാല് മണി ഒരേ സിനിമ കണ്ട് എല്ലാം കണ്ട് പട്ടിയെ പോലെ കിടന്നിറങ്ങുമ്പോൾ നാല് മണി മൂന്ന് മണിക്കാണ് നിസ്കാരം തുടങ്ങുമ്പോഴാണ് ഓരോരുത്തർ കിടന്നുറങ്ങുന്നത്. നമ്മൾ മുസ്ലിമായി അൽഹംദുലില്ലാഹ് നിസ്കരിക്കുന്നവർ എത്ര ഭാഗ്യവാൻ. അത് മാത്രമല്ല, സുബൈ നിസ്കരിച്ച ഒരാളും പിന്നെ ഒരു നിസ്കാരം അവൻ ഉപേക്ഷിക്കാൻ അവന് കഴിയില്ല. അതാണ് വേറൊരു ഹദീസ് ഉണ്ട്, ഒരാൾ സുബൈയും അസറും നിസ്കരിച്ചാൽ അവൻ സ്വർഗത്തിലാണ് റസൂലുള്ളാഹി പറഞ്ഞത്. കാരണം സുബൈക്ക് ആരും അങ്ങനെ എണിക്കലില്ല, അതുപോലെ അസറും ആരും അങ്ങനെ പള്ളിക്ക് പോലില്ല. കാരണം സുബൈ ഒരാൾ, ഞാൻ അധികം ആൾ പറയുന്നത് എനിക്ക് സുബൈക്ക് എണീക്കാൻ പറ്റുന്നില്ല, വേറൊക്കെ ഞാൻ നിസ്കരിക്കാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. സുബൈക്കാണ് ആദ്യം എണീക്കേണ്ടത്. സുബൈ നിസ്കരിച്ച പിന്നെ അസർ നിസ്കരിച്ച, സുബൈയും അസറും ഒരാൾ നിസ്കരിച്ചാൽ സ്വർഗമാണ്. കാരണം ഈ രണ്ട് നിസ്കാരം വരുന്നത് ഒന്ന് നമ്മൾ ഉറങ്ങുന്ന സമയമാണ്, അസറും അങ്ങനെ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നു ഉറങ്ങുന്നു. ഇപ്പൊ രണ്ട് അധികം ആളും നിസ്കരിക്കലില്ല സമയത്ത്. കറക്റ്റ് പ്രോപ്പർ ആര് നിസ്കരിച്ച് വരുന്ന ജമാഅത്തായിട്ട് അവന് സ്വർഗം ഉറപ്പാണ്. സുബൈ നിസ്കാരം പതിവാക്കിയ ഒരാൾക്ക്, പതിവായി നിസ്കരിച്ച ഒരാൾക്കും സ്വർഗമാണ്, ദുനിയാവും സ്വർഗമാണ്, ആഖിറവും സ്വർഗമാണ്. അതുപോലെ തന്നെ സുബൈക്ക് മുമ്പുള്ള രണ്ടറക്കാ സുന്നത്തിന് അത്ര മഹത്തുണ്ട്. പിന്നെ തഹജ്ജുദ്, അതിന്റെ കാര്യം പറയണ്ട. തഹജ്ജുദും സുബൈക്ക് മുമ്പുള്ള രണ്ടറക്കാ നിസ്കാരവും, അതുപോലെ ഫജിർ സുബൈ നിസ്കാരവും, അതിന് ഫജിറിന് ശേഷം കുറച്ച് ഖുർആനും ഓതിയാലുണ്ടല്ലോ എന്ത് ലൈഫ് പറയും, ഹാപ്പി. ആ ഒന്നും വേണ്ട ഭായി, നമ്മളെ കയ്യിൽ പൈസ വേണ്ട, നമുക്കൊന്നും വേണ്ട. ആ ഒരു ഫോളോ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ നിസ്കാരം തഹജ്ജുദും സുബൈക്ക് മുമ്പുള്ള രണ്ടും ജമാഅത്ത് നിസ്കാരം, ജമാഅത്ത് നിസ്കാരം ശേഷം കുറച്ച് ഖുർആനൊക്കെ ഓതി അൽഹംദുലില്ലാ, എന്തൊരു റാഹത്താണ്, എന്തൊരു സ്വർഗമാണ്, മനസ്സിന് എന്ത് സമാധാനമാണ്. ഇങ്ങനെ ചെയ്തു പോകുന്ന ആൾക്കാരെ അൽഹംദുലില്ലാ നിങ്ങൾക്ക് സല്യൂട്ട്. നിങ്ങൾ ലൈഫിൽ വിജയിച്ചവരാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ വിജയിച്ചവരാണ്, നിങ്ങൾ സമാധാനം എന്തെന്നറിഞ്ഞവരാണ്, യഥാർത്ഥ സമാധാനം എന്തെന്നറിഞ്ഞവരാണ്. അതുപോലെ സുബൈ ജമാഅത്ത് നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നവർ കയ്യിൽ പൈസ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, പക്ഷെ അവർക്ക് യഥാർത്ഥ സമാധാനം എന്തെന്നറിഞ്ഞിട്ടുണ്ടാവില്ല, അത് അറിയുകയില്ല. അവന്റെ പൈസ കൊണ്ടൊന്നും അവന് ആ ഒരു സമാധാനം കിട്ടില്ല. അത് പള്ളിക്ക് തന്നെ പോകണം, അത് ജമാഅത്തിന് തന്നെ എണീക്കണം. അനുഭവിച്ചവരോട് പോയി ചോദിക്കുക, അനുഭവിച്ചവരോട് പോയി ചോദിക്കുക. സുബൈ ജമാഅത്ത് നിസ്കരിക്കുന്ന ഹൃദയത്തിൽ കിട്ടുന്ന ആ ഒരു ആനന്ദം എന്താണെന്ന് സുബൈ നിസ്കരിക്കാത്ത ഒരു കോടീശ്വരൻ അറിഞ്ഞി അറിഞ്ഞിരുന്നെങ്കിൽ അവൻ എത്ര കോടി കൊടുത്തിട്ടെങ്കിലും അവന്റെ മനസ്സിനെ സ്വന്തമാക്കട്ടെ. പക്ഷേ പൈസ കൊടുത്താലൊന്നും അത് കിട്ടില്ല. നിനക്ക് കിട്ടണോ? നീ പള്ളിക്ക് പോ, പള്ളിക്ക് ജമാഅത്തിന് പള്ളിക്ക് പോ, ബാങ്ക് എടുക്കുമ്പോൾ പള്ളിക്ക് പോ, ഇൻഷാ അല്ലാഹ് അള്ളാഹു തരും. സുബൈ നിസ്കരിച്ചതിന് ശേഷം ആരെങ്കിലും ഖുർആൻ ഓതിയാൽ ആ ഖുർആൻ അവൻ നാളെ ഷഫാത്തിന് വരുമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. സുബൈ നിസ്കാരത്തിന് ശേഷമുള്ള ഖുർആൻ നാളെ നിനക്ക് ഷഫാത്തിന് വരും, നിന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സുബൈ നിസ്കാരത്തിന് ശേഷം, സുബൈ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉറങ്ങണ്ട. ആ സമയം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉറങ്ങണ്ട. അത് ബർക്കത്താക്കപ്പെട്ട സമയമാണ്. അള്ളാഹു നിങ്ങൾക്ക് റിസ്ക് കണക്കാക്കുന്ന സമയമാണ്. റിസ്ക് കൂട്ടിക്കിട്ടാനും ലൈഫിൽ ബർക്കത്തിട്ടാനും ഇൻഷാ അള്ളാഹ് സുബൈ സൂര്യ ഉദയിക്കുന്നവരെ ഉറങ്ങ ഉറങ്ങുന്നത് ഹറാമൊന്നുമല്ല, അതൊരു കറാഹത്താണ്. അപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ പോകുന്നുണ്ട്, പിന്നെ ഉറങ്ങേ പറ്റുന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ കഴിയില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ, സുബൈ എണീക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.